കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹവും ഉത്സവവും ഒൻപത് മുതൽ പതിനെട്ട് വരെ നടക്കും. ഒൻപതിന് രാവിലെ ഭദ്രദീപ പ്രകാശനം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിക്കും. മെയ് പതിനൊന്നിന് ഉത്സവത്തിന് കൊടിയേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞവും ഉത്സവവും മെയ് ഒൻപത് മുതൽ പതിനെട്ട് വരെ നടക്കും. സപ്താഹയജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനം ഒൻപതിന് രാവിലെ ഏഴിന് ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ നിർവഹിക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിക്കും. കായംകുളം അഭിലാഷ് നാരായണനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മെയ് പതിനൊന്നിന് കൊടിയേറും. വൈകിട്ട് അഞ്ച് മുപ്പതിനും ആറിനും മധ്യേയാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്.
ചടങ്ങുകൾക്കെല്ലാം നല്ല രീതിയിൽ ഭക്തിസാന്ദ്രമായ രീതിയിൽ നടത്തുവാനാണ് ക്ഷേത്ര ഉപദേശക സമിതി ആലോചിക്കുന്നത്. അതിന് നല്ലവരായ നാട്ടുകാരുടെയും സജ്ജനങ്ങളുടെയും സഹായമാണ് ഞങ്ങൾ ആദ്യമായി അഭ്യർത്ഥിക്കുന്നത്. എല്ലാ ദിവസവും കലാപരിപാടികളും ക്ഷേത്രകലകളും അതുപോലെ ഗാനമേള, ക്ഷേത്രത്തിനകത്ത് പൂജകൾ, ശ്രീഭൂതബലി, അങ്ങനെയുള്ള ഉത്സവബലി, അങ്ങനെയുള്ള ചടങ്ങുകൾ, അങ്ങനെ എല്ലാ ക്ഷേത്ര കലകളും അതുപോലെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് വളരെ ചിട്ടയോടുകൂടി നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ രോഹിണി സംഘം ഞങ്ങൾക്ക് വിപുലപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ നിർലോഭമായ സഹകരണ സാന്നിധ്യം ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വലിയൊരു മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ വർഷം ശിലയ്ക്ക് സഹകരിച്ചതുപോലെ തന്നെ നല്ലൊരു സഹകരണമാണ് ഭക്തജനങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങൾ ഞങ്ങളോടൊത്ത് സഹകരിക്കണം.
മെയ് പതിനാലിന് ഉത്സവബലി നടക്കും. പതിനെട്ടിന് ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Kayamkulam.